പിന്നെ നിങ്ങൾക്ക് പലഹാരം ഉണ്ടാക്കാൻ അറിയില്ലേ? ഒരുപാട് പലഹാരം ഉണ്ടാക്കാൻ അറിയില്ലേ?
ഓ.
പണ്ടത്തെ പലഹാരം ഏതെല്ലാമായിരുന്നു?
പണ്ടത്തെ പലഹാരം, പണ്ടത്തെ പൊന്ന് പേര് അറിയിച്ചിട്ട് ആദ്യം. അതാണ് ആദ്യത്തെ പണ്ടത്തെ പൊന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തെ പൊന്നല്ല, പണ്ടത്തെ കൊത്തുവള, ഒറ്റവള, അരിക്കൊത്ത്, പിന്നെ കത്തിരിവള, പിന്നെ കഥാച്ചെത്ത്, ചെത്തുവള, പിന്നെ ചവിടി കൗത്തിലകളാണ്, പിന്നെ കാതിരങ്ങൾ, കുമ്പത്ത്, വളത്തടിക്കായില, പഞ്ച, മിന്നി, മണി, പിന്നെ കൂച്ചി, ചിറ്റ്, ഇതൊക്കെ പണ്ടത്തെ പൊന്നാണ് കേട്ടോ മക്കളെ. ഇപ്പോഴത്തെ പൊന്നെന്ന് അറിയണവർ വലിച്ചെറിയും, പറ്റൂല പൊന്നാന്നാണ്ട് പറഞ്ഞിട്ട് വരാനില്ല. പിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാൻ അള്ളന്റെ മക്കളെ ഒരു ചങ്ങല കൊണ്ടുവന്നിക്കണ്, ആന കിട്ടുന്ന ഒരു സൈസ് ചങ്ങല. ഞാൻ വ്യാപണം പറഞ്ഞു, ചങ്ങലക്കല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഒരു കല്ലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ഒരു ചങ്ങല, അതാണ് ഞാൻ പറഞ്ഞത്. ആ ചങ്ങല കൊടുക്കുന്നുണ്ടെങ്കിൽ ആനന്റെ ചെത്തോളം പറഞ്ഞു. അച്ചങ്ങനെ കിട്ടണമെന്നുണ്ട് ആനന്റെ ചെത്തോളം, അത് അച്ചങ്ങനെ കിട്ടുള്ളൂ. അതാണ് ചങ്ങല എന്ന് പറഞ്ഞത്. പണ്ട് കണ്ണാടി സെറ്റ്, ചെത്ത് വള, പിന്നെ ബിസ്ക്കറ്റ് വള, പിന്നെ പിന്നെന്താണ് കൊച്ചരി വള, ഇതൊക്കെ നമ്മൾ അമ്മോന്റെ മക്കൾക്കുള്ള വള. ഇതൊക്കെ അമ്മോന്റെ മക്കൾക്ക് ഉണ്ടാക്കിയതാണ്. അന്നൊന്നും വെയിറ്റില്ല കേട്ടോ മക്കളെ. അധ്വാനിച്ചിട്ട് കൊണ്ടുവന്നുണ്ടാക്കിയ വളമാണ്. രണ്ട് കൈയും നിറയെ വള. ഇന്ന് ഒരു കൈയില്ല, മറ്റേ കയ്യിലാക്കി അത് വാച്ച് കെട്ടാൻ. അന്ന് വാച്ച് കെട്ടൂല പെണ്ണുങ്ങളെ. അന്ന് വാച്ച് കെട്ടിയാൽ പറയും എന്താണ് എഴുതിയത് വാച്ചൊക്കെ കെട്ടിയിട്ട് ഈ ആണിന്റെ വായിൽ കോലായിക്കുന്നതാണ്. ഇന്ന് ആണും പെണ്ണും ഒരുപോണാണ്. പാൻറ് ഓരും ഇടണ്, പെണ്ണുങ്ങൾ ഇടണ് പാൻറ്. ഒരു വെള്ളം തുണി ഇവര് ഉടുക്കണ വെള്ളം തുണി. എന്താ അപ്പം അതിലൊരു കാര്യം? ഒരു കാര്യവുമില്ല മക്കളെ. മക്കളെ മരുമക്കളെ ബർക്കത്തിനാൽ ശിവ കാക്കണേ യാ റബ്ബനാ. അതാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ ഒന്നും നോക്കണ്ട മക്കളെ. ഭക്ഷണമാണെങ്കിലോ പറയും വേണ്ട. വേണ്ടാണ്ട് പ്ലേറ്റ് അവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ ഈ നിങ്ങളെടുത്താലേ തീർന്നു വിചാരിച്ചിട്ട് അതിന്റെ മുകളിൽ തന്നെ അക്കോയി അക്കോയി മറ്റേ കോയി മറ്റേ കോയി എന്ന് പറയാം. ആളെന്നാ കാണാത്ത സൈസായിരിക്കും പ്ലേറ്റ് നിറയല്. എന്നിട്ട് അതവിടെ കൊണ്ടുപോയി വെച്ച് നിന്ന് അതങ്ങനെ പകുതി മുക്കാലും ബാക്കിയാക്കിയിട്ട് അത് കൊട്ടേ കൊണ്ടേ നട്ടടാ. ഒരിക്കപ്പം എന്താ ഒരു നഷ്ടവുമില്ല.